ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മ ബംഗളൂരുവിലാണ്. അപ്പോൾ നമ്മുടെ പ്രിയാങ്ക ചേച്ചി ന്യൂസിലാൻഡിലേക്ക് പോവാണ് കേട്ടോ. സോ നമ്മൾ ചേച്ചി 15-നാണ് പോകുന്നത്. 14-ന് തന്നെ പോയിട്ട് നമ്മൾ ബാംഗ്ലൂരിൽ റൂം എടുത്തു കേട്ടോ, നിയർ എയർപോർട്ട്. വാവ് വാവ് വാവ്, കാണാൻ മാത്രം വാവ് ഉള്ളായിരുന്നു ഈ ഹോട്ടൽ. എന്താ പറയുക, ലുക്കിലെ കാര്യമുള്ളായിരുന്നു. സർവീസ് ഒട്ടും നല്ലയില്ലായിരുന്നു കേട്ടോ. റൂമും കാണാൻ ലുക്കുള്ളായിരുന്നു. അവിടെ എന്താ പറയുക, കുളിച്ച് കഴിഞ്ഞിട്ട് ഹീറ്റർ ശരിയാവുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. ഫുഡ് നമ്മൾ 7:45 ഇവിടെ തന്നെ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓർഡർ ചെയ്ത് വന്നത് കുറേ ലേറ്റായിട്ട് കേട്ടോ. 10 മണിയായിട്ട് ഫുഡ് വരാത്തതുകൊണ്ട് ഞങ്ങൾ ബേക്കറി പോയിട്ട് എന്തൊക്കെയോ കഴിച്ച്, അതിനുശേഷം റൂമിൽ എന്തൊക്കെയോ പണിയുണ്ടായിരുന്നു അഭിഷേട്ടയ്ക്ക്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേറെ റൂമിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴത്തേന് അജിയപ്പയും ക്രിസ്റ്റിയും കിടന്നുറങ്ങി. പിന്നെ ഞാൻ തന്നെ കുറച്ച് തന്നെ ഇരുന്ന് കുറച്ച് നൂഡിൽസും എന്തൊക്കെയോ ഫ്രൈ ഒക്കെ കഴിച്ചിട്ട് രാവിലെ ആയി. 15-ന് രാവിലെ ഞങ്ങൾ റെഡിയായിട്ട് ചേച്ചിയുടെ അടുത്ത് പോയപ്പോൾ ചേച്ചി പിള്ളേരെയൊക്കെ റെഡിയാക്കുന്ന. നമുക്കിനി പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. ഇവിടുന്ന് ഏതായാലും കഴിക്കുന്നില്ല, നമ്മൾ പുറത്തുനിന്നാട്ടോ, എവിടെയെങ്കിലും പുറത്ത് ചെറിയ ഹോട്ടലിൽ നിന്ന് അങ്ങനെ കഴിക്കാമെന്ന് ഓർത്ത്. അങ്ങനെ ഞങ്ങൾ ലഗേജൊക്കെ കാറിൽ കയറ്റി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. നല്ല സ്മൂത്ത് ഇഡ്ഡലി ആയിരുന്നു. പക്ഷെ നല്ല ടെൻഷൻ ഉണ്ടോണ്ട് ആർക്കും ഇറങ്ങുന്നില്ലായിരുന്നു കേട്ടോ ഇഡ്ഡലി. അങ്ങനെ വേഗം പോയി. രാവിലെ ട്രാഫിക്കൊന്നും ഇല്ലായിരുന്നു, വലിയ ട്രാഫിക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കറക്റ്റ് ടൈമിന് തന്നെ എയർപോർട്ട് എത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എല്ലാവരുടെ മുഖത്ത് നല്ല അത്യാവശ്യം ടെൻഷനുണ്ട്. എൻ്റെ ക്രിസ്റ്റിക്ക് മാത്രം യാതൊരു ടെൻഷനില്ലായിരുന്നു. ആൾ പ്ലെയിനൊക്കെ കാണാൻ വന്ന അത്രേ ഉള്ളൂ കേട്ടോ. ആൾ നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ചേച്ചിക്ക് ടെർമിനൽ 2-ലായിരുന്നു കേട്ടോ. അപ്പം ദേ ഈ ബ്രോ കാണാൻ പറ്റുമെന്നറിയില്ല, എനിക്ക് പേര് മറന്നുപോയി. നമ്മുടെ കടബ ഈ അടുത്ത സ്ഥലം, നമ്മുടെ കടബയിലെ തന്നെ ഒരു ബ്രോ ആയിരുന്നു കേട്ടോ. ചേച്ചിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. കാരണം ചേച്ചി ഫ്ലൈറ്റ് കയറുന്നവരെ ആൾ നല്ല പോലെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. എന്താ അവിടുത്തെ പ്രൊസീജിയേഴ്സൊക്കെ കാണുമല്ലോ, എല്ലാത്തിനും ഹെൽപ്പ് ചെയ്ത്. ഇനി കുറച്ച് യാത്ര പറയുന്ന സീനൊക്കെ ആയിരുന്നു. യാത്ര പറഞ്ഞ സീന് ചേച്ചി കുളമൊന്നും ആക്കിയില്ല. എല്ലാവരും നല്ല എന്താ മനസ്സിൽ കട്ടിയുള്ളവരായതുകൊണ്ട് കരച്ചിൽ സീനൊക്കെ ഒഴിവാക്കി കേട്ടോ. അങ്ങനെ നമ്മുടെ ചേച്ചി പോവുകയാണ് ഗൈസ്. How, ഇവിടെ പോകുന്ന ഏതോ ഒരു ഫ്ലൈറ്റിൽ ചേച്ചി ഉണ്ട് കേട്ടോ.
ഇവിടെ ഏതോ ഒരു ഫ്ലൈറ്റിൽ നമ്മുടെ പ്രിയാങ്ക ചേച്ചിയുണ്ട്.
നമുക്ക് ഏത് ഫ്ലൈറ്റാന്നറിയില്ല. ചേച്ചി മലേഷ്യൻ എയർവേസ് അങ്ങനെ എന്തോ പറഞ്ഞേ.
അപ്പം bye ചേച്ചി, ടേക്ക് കെയർ.
പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല. എന്തായാലും ചേച്ചിക്ക് bye.